മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇത്തവണ Indian Premier League split window സെറ്റപ്പിൽ നടത്താൻ സാധ്യതയുണ്ട്. സെപ്റ്റംബർ ഒക്ടോബർ ടൈമിൽ ഓസ്ട്രേലിയൻ സീസണിന് മുന്നോടിയായിട്ട് ഒരു വിൻഡോ കണ്ടെത്താനാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ അധികൃതർ ശ്രമിക്കുന്നത്. അല്ലാത്ത പക്ഷം നിരവധി ഡബിൾ ഹെഡർ മാച്ചുകൾ തങ്ങൾക്ക് സംഘടിപ്പിക്കേണ്ടി വരും. അത് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നതിനകത്ത് ഇടി വരുത്തും എന്നാണ് IPL അധികൃതർ വിശ്വസിക്കുന്നത്. മൺസൂൺ ഉൾപ്പെടെയുള്ള ചില ഘടകങ്ങൾ കൂടി പരിഗണിക്കുമ്പോൾ സ്പ്ലിറ്റ് വിൻഡോ സെറ്റപ്പ് ആയിരിക്കും നിലവിലെ സാഹചര്യങ്ങളിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ നടത്തിപ്പിന് ഏറ്റവും അനുയോജ്യം എന്നാണ് വിശ്വസിക്കുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ വിൻഡോയിൽ ടൈം കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ നിരവധി ഡബിൾ ഹെഡർ മത്സരങ്ങൾ സംഘടിപ്പിക്കേണ്ടി വരും. അത് ബ്രോഡ്കാസ്റ്റിംഗിന്റെ കാര്യത്തിൽ വരെ കൊളീഷൻസ് ഉണ്ടാക്കും എന്നുള്ള ഒരു സ്റ്റേറ്റ് ഉള്ളത് കൊണ്ടാണ് Indian Premier League double window സെറ്റപ്പിൽ നടത്താൻ തീരുമാനിക്കുന്നത്. നാഷണൽ ഹെറാൾഡിന്റെതാണ് ഈ ഒരു റിപ്പോർട്ട്. അഭിനവ് ധൂമലാണ് ഇത് പറഞ്ഞത് എന്ന് നാഷണൽ ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.